എന്താണ് തന്റെ ഉദ്ദേശം? പെട്ടെന്ന് അവളിൽ നിന്നും അങ്ങനെ ഒരു ചോദ്യം കേട്ടപ്പോൾ അവൻ അന്താളിച്ചു പോയിരുന്നു. അവൻ മനസ്സിലാകാതെ അവളെ നോക്കി. വിവാഹം കഴിക്കാൻ ഒരാള്, കാര്യം നടത്താൻ മറ്റൊരാള്. അങ്ങനെയാണോ എന്നെ പറ്റി വിചാരിച്ചത്? അങ്ങനെയാണെങ്കിൽ തനിക്ക് തെറ്റി. പൈസയും പദവിയും ഒന്നുമില്ലാത്തവളാണ് ജാൻസി. പക്ഷെ എൻ്റെ സ്നേഹം അളക്കരുത്. എന്നെ സ്നേഹം കൊണ്ട് പറ്റിക്കരുത്. എപ്പോഴൊക്കെയോ എൻ്റെ മനസ്സിൽ അവൾ കരഞ്ഞു പോയിരുന്നു. ആൽവിൻ വല്ലാതെയായിപ്പോയി. ആത്മാർത്ഥമായി തന്നെയാണ് ഞാൻ നിങ്ങളെ സ്നേഹിച്ചു പോയത്. മനസ്സിലെവിടെയൊക്കെയോ നിങ്ങളോട് ഇഷ്ടമുള്ളത് കൊണ്ടാണ് എൻ്റെ ശരീരത്തിൽ തൊടാൻ പോലും ഞാൻ നിങ്ങളെ അനുവദിച്ചത്. പക്ഷെ അതൊക്കെ ഞാനൊരു ചീത്തപ്പെണ്ണാണെന്ന അർത്ഥത്തിലാണ് നിങ്ങൾ എടുക്കുന്നത്. നീ എന്തൊക്കെയായി പറയുന്നത്? അവൻ മനസ്സിലാകാതെ അവളെ തന്നെ നോക്കി. നിങ്ങളുടെ വെപ്പാട്ടിയായി ഇരിക്കാൻ എനിക്ക് കഴിയില്ല എന്ന്. ഡീ! അവൻ ദേഷ്യത്തിൽ അവൾക്ക് നേരെ കൈ ഉയർത്തി. പിന്നീട് സ്വയം നിയന്ത്രിച്ചു കൈ താഴ്ത്തി. ജാൻസി! ആർദ്രമായി അവൻ വിളിച്ചു. വേണ്ട, ഒന്നും പറയണ്ട. ഇനി എൻ്റെ മുന്നിൽ അഭിനയിക്കണ്ട. എല്ലാം ഇപ്പോഴെങ്കിലും അറിഞ്ഞത് കാര്യമായി. ഇല്ലെങ്കിൽ എൻ്റെ വിഷമങ്ങളെക്കാൾ വലിയൊരു വിഷമമായി മാറിയെന്നെ നിങ്ങൾ. കുഴപ്പമില്ല, ഒരു നൂറ് വിഷമങ്ങളുണ്ട് എനിക്ക്. അതിൻ്റെ കൂട്ടത്തിൽ ഒന്നുകൂടി അങ്ങനെ കരുതിക്കോളാം. ഇനി ഉപദ്രവിക്കേണ്ട. നിങ്ങളുടെ വാശികളൊക്കെ തീർന്നില്ലേ? കൈതൊഴുത് അവനോട് അത്രയും പറഞ്ഞവൾ താഴേക്കിറങ്ങിപ്പോയി. എന്താണ് സംഭവിക്കുന്നതെന്ന് ആൽവിന് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. അവൻ താഴേക്കിറങ്ങി വന്നപ്പോഴേക്കും ജാൻസി പോയി കഴിഞ്ഞിരുന്നു. തിരിച്ചു മുകളിലേക്ക് പോകാൻ തുടങ്ങുമ്പോഴാണ് ക്ലാര വിളിക്കുന്നത്. ആൽവി. എന്താ അമ്മച്ചി? അവൻ താല്പര്യമില്ലാതെ ചോദിച്ചു. ടെസ നിന്നെ വിളിച്ചിരുന്നു? ആ, രണ്ടു മൂന്ന് പ്രാവശ്യം വിളിച്ചിരുന്നു, എടുക്കാൻ പറ്റിയില്ല. മറ്റെങ്ങോ നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. ഇന്നലെ അപ്പച്ചനും ടെസയുടെ അപ്പച്ചനും കൂടി ഒരു കാര്യം തീരുമാനിച്ചു. അവള് നിന്നോട് പറഞ്ഞോന്നറിയാൻ വേണ്ടിയാണ് ഞാൻ ചോദിച്ചത്. എന്ത് കാര്യം? മനസ്സിലാവാതെ അവരെ നോക്കി അവൻ ചോദിച്ചു. നിങ്ങളുടെ രണ്ടുപേരുടെയും കല്യാണത്തെ പറ്റി. അവൾക്ക് താല്പര്യമുണ്ട്. നിന്റെ കാര്യം കൂടി അറിഞ്ഞാൽ മതി. നിനക്കിഷ്ടായിരിക്കും എന്നറിയാം. എങ്കിലും ഒരു ചടങ്ങായെങ്കിലും നമ്മൾ അങ്ങോട്ട് പോകണ്ടേ? ഞായറാഴ്ച പോകാന്നാണ് കരുതുന്നത്. നിനക്ക് സൗകര്യമാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ അതാണ് കാര്യം. അമ്മയുടെ വായിൽ നിന്നും ഇക്കാര്യം അവൾ അറിഞ്ഞിട്ടുണ്ട്. താൻ കൂടി അറിഞ്ഞുകൊണ്ടാണ് ഈ വിവാഹാലോചന എന്ന് കരുതിയാണ് കുറച്ചു മുൻപ് പറഞ്ഞ ഡയലോഗൊക്കെ അവൻ ഓർത്തു. എൻ്റെ പൊന്നമ്മച്ചി, നിങ്ങൾക്കൊക്കെ എന്തിൻ്റെ അസുഖമാണ്? നിങ്ങളൊക്കെ എന്തറിഞ്ഞിട്ടാണ് ഈ പറയുന്നത്? എനിക്ക് ടെസ്സയെ ഇഷ്ടമാണെന്ന് ഞാൻ എപ്പോഴെങ്കിലും ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അവളോട് പറഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ അവൾക്ക് എന്നെ ഇഷ്ടമാണെന്ന് അവൾ ഒരിക്കലെങ്കിലും എന്നോട് പറഞ്ഞിട്ടുണ്ടോ? അവൾക്ക് എന്നെ ഇഷ്ടമാണെങ്കിൽ നിങ്ങളോടല്ല എന്നോടാണ് പറയേണ്ടത്. ഞാൻ ഒരിക്കലും അവളെ അങ്ങനെ കണ്ടിട്ടില്ല. നമ്മുടെ അനിലേച്ചിയെ പോലെ, സഹോദരിയെ പോലെ ഞാൻ അവളെ സ്നേഹിച്ചിട്ടുള്ളൂ.
അവളെ എൻ്റെ ഭാര്യയുടെ സ്ഥാനത്ത് കാണാനൊന്നും എനിക്ക് കഴിയില്ല. അതുമാത്രമല്ല, എൻ്റെ മനസ്സിൽ മറ്റൊരു പെൺകുട്ടി ഉണ്ട് താനും. ക്ലാര സ്തംഭിച്ചു നിന്നുപോയി. ആൽവിൻ മുറിയിലേക്ക് ചെന്ന് കുളിച്ചു വേഷം മാറി ആരോടും ഒന്നും സംസാരിക്കാതെ ബുള്ളറ്റും സ്റ്റാർട്ട് ചെയ്ത് പുറത്തേക്ക് പോയി. ആ നിമിഷം അവൻ്റെ മനസ്സിൽ ഒരൊറ്റ ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ജാൻസിയെ കാണുക എന്ന്. നേരെ കൊണ്ട് നിർത്തിയത് ജാൻസിയുടെ വീടിന് മുൻപിൽ. അകത്തേക്ക് കയറിയപ്പോൾ ജാൻസി പുറത്തേക്ക് ഇറങ്ങി വന്നിരുന്നു. ജാൻസി ഇല്ലേ? അവൻ ഗൗരവമായി തന്നെ ആൻസിയോട് ചോദിച്ചു. അവള് തുണി നനയ്ക്കാൻ പോയിരിക്കുകയാണ് ആറ്റിൽ. എന്താ ആൽവിൻ? ഒന്നുമില്ല ആൻസി, ഒരു കാര്യം ഉണ്ടായിരുന്നു കണ്ടിട്ട്. അത്രയും പറഞ്ഞ് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് പോയി. അവൻ നേരെ പുഴയുടെ അരികിലേക്കാണ് ചെന്നത്. അവിടെ ചെല്ലുമ്പോൾ കാണാമായിരുന്നു തുണി നനച്ചുകൊണ്ട് നിൽക്കുന്ന ജാൻസിയെ. അവന്റെ വണ്ടിയുടെ ശബ്ദം കേട്ടതും അവളൊന്ന് നോക്കി. അവനെ കണ്ടതും അവൾ ശ്രദ്ധ മാറ്റി ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. അവൻ വണ്ടി ഒരു ഓരത്തായി ഒതുക്കി. അതിനുശേഷം അവൾക്കരികിലേക്ക് നടന്നു വന്നു. അവൻ അരികിൽ വന്നത് അറിഞ്ഞിട്ടും അവൾ അവനെ നോക്കിയില്ല. ജാൻസി, നീ പറഞ്ഞതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലായി. നിന്റെ ആവശ്യം ന്യായവുമാണ്. പക്ഷെ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ഞാൻ അറിഞ്ഞിരുന്നില്ല. ടെസയ്ക്ക് എന്നോട് അങ്ങനെ ഒരു ഇഷ്ടമുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല. അപ്പച്ചനായിട്ട് ആലോചിച്ചതും ഞാൻ അറിഞ്ഞിരുന്നില്ല. നീ അവിടെ നിന്നും പോയി കഴിഞ്ഞിട്ടാണ് അമ്മച്ചി കാര്യം പറയുന്നത്. അവളൊന്നും മിണ്ടാതെ വീണ്ടും ജോലി തുടർന്നു. ആൽവിന് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അവനത് സ്വയം നിയന്ത്രിച്ചു. നീ എന്താടി ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്? നിന്റെ വായിൽ പഴം പുഴുങ്ങി വെച്ചേക്കുവാണോ? അവൻ സഹി കെട്ട് അവളോട് ചോദിച്ചു. നിങ്ങൾ ആരെ കല്യാണം കഴിച്ചാലും എനിക്കെന്താ? നിങ്ങളോട് ചേർത്ത് പറയാൻ മാത്രം അർഹതയൊന്നും എനിക്കില്ല. ഓഹോ, അങ്ങനെയാണല്ലേ? അവൻ ചോദിച്ചു. അവൾ അതിന് മറുപടി പറഞ്ഞില്ല. ആൽവിൻ ചുറ്റുപാടും ഒന്ന് നിരീക്ഷിച്ച് ആരുമില്ലെന്ന് ഉറപ്പ് വരുത്തി. ശേഷം അവൾക്കരികിലേക്ക് നീങ്ങി. തിരിഞ്ഞു നിന്ന് തുണി അലക്കുകയായിരുന്ന അവളെ വട്ടം പിടിച്ചെടുത്ത് പൊക്കി തോളിലേക്കിട്ടു. പെട്ടെന്നുള്ള അവൻ്റെ ആ പ്രവൃത്തിയിൽ അവൾ അടിമുടി ഭയന്നു പോയിരുന്നു. അവൾ കുതറാൻ തുടങ്ങി. ഹ, അടങ്ങിയിരിക്കടി പെണ്ണെ. അവനിൽ നിന്ന് മാറാൻ ശ്രമിച്ച് അവളോടായി അവൻ പറഞ്ഞു. ശേഷം താഴെ ചാഞ്ഞു കിടക്കുന്ന ഒരു മരച്ചില്ലയിലായി അവളെ അവൻ കൊണ്ടുവന്നിരുത്തി. എനിക്ക് പറയാനുള്ളത് മൊത്തം കേൾക്കാതെ ഇവിടുന്ന് എഴുന്നേറ്റ് പോയേക്കരുത്, അവളോടൊരു നിർദ്ദേശം പോലെ അവൻ പറഞ്ഞു. ശേഷം ഫോണെടുത്ത് ആരുടെയോ നമ്പർ ഡയൽ ചെയ്തു. ഫോൺ സ്പീക്കർ മോഡിലിട്ടു. അവൾ എന്താണെന്ന് മനസ്സിലാവാതെ അവനെ തന്നെ നോക്കി. കുറച്ചു ബെല്ലിന് ശേഷം അപ്പുറത്തൊരു സ്ത്രീ ശബ്ദം കേട്ടു. ഹലോ ടെസ്സേ, ഞാനാ ആൽവി. അവൻ പറഞ്ഞത് കേട്ടപ്പോൾ തന്നെ അത് ടെസ്സയാണെന്ന് അവൾക്ക് മനസ്സിലായി. പറയടാ, അവള് പറഞ്ഞു. നിനക്കെന്നോട് പ്രേമമാണോ? പെട്ടെന്ന് അവന്റെ ചോദ്യം കേട്ടതും മറുവശത്ത് നിശബ്ദത പടർന്നു. എടി, ചോദിച്ചതിന് മറുപടി പറ, നിനക്കെന്നോട് പ്രേമമാണോ? അത് ആൽവി, അങ്ങനെ എന്തെങ്കിലും എന്നോട് തോന്നിയെങ്കിൽ അങ്ങനെ എന്തെങ്കിലും എന്നോട് തോന്നിയെങ്കിൽ ആദ്യം പറയേണ്ടത് എന്നോടാണ്. അല്ലാതെ ഞാൻ പോലും അറിയാതെ നീ നിന്റെ വീട്ടുകാരും അപ്പച്ചനും കൂടി എൻ്റെ കല്യാണം തീരുമാനിക്കുകയല്ല വേണ്ടത് ടെസ. ഞാൻ ഒരിക്കലും നിന്നെ എൻ്റെ ജീവിത പങ്കാളിയുടെ സ്ഥാനത്ത് കണ്ടിട്ടില്ല. നിന്നെ അങ്ങനെ കാണാൻ എനിക്ക് കഴിയില്ല. എൻ്റെ മനസ്സിൽ മറ്റൊരു പെണ്ണുണ്ട്. ഞാൻ അവളെ മാത്രമേ വിവാഹം കഴിക്കൂ. നീ തന്നെ ഇത് നിന്റെ അച്ഛനോടും അമ്മയോടും പറഞ്ഞ് മനസ്സിലാക്കണം. എൻ്റെ വീട്ടുകാരെ പറഞ്ഞ് മനസ്സിലാക്കാൻ എനിക്കറിയാം. ഇപ്പൊ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല, മൂഡ് ശരിയല്ല. സംസാരിച്ചാൽ നമ്മൾ തമ്മിലുള്ള ബന്ധം ചിലപ്പോൾ നഷ്ടമാവും.
അത് ഞാൻ ആഗ്രഹിക്കുന്നില്ല. നിന്നെ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. നീ ഉദ്ദേശിച്ചതുപോലെ അല്ലെന്ന് മാത്രം. അത്രയും പറഞ്ഞവൻ ഫോൺ കട്ട് ചെയ്തു. ശേഷം ജാൻസിയുടെ മുഖത്തേക്ക് നോക്കി. ഇപ്പോൾ മനസ്സിലായോ ഞാൻ അറിഞ്ഞിട്ടില്ലെന്ന്? അവളൊരു കുറ്റവാളിയെ പോലെ മുഖം താഴ്ത്തി. അവളൊന്നും മിണ്ടാതെ നിന്നു. എവിടെ പോയടി പുല്ലേ നിന്റെ ശൗര്യമൊക്കെ? അവൻ ചിരിയോടെ അവളുടെ കവളിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. അവൾ മിണ്ടാതെ അവനെ തന്നെ നോക്കി നിന്നു. ഈ ജന്മം എൻ്റെ ചങ്കിൽ ഈ പെണ്ണൊരുത്തി മാത്രം മതി. ഈ ജീവിതം അവസാനിക്കുന്നത് വരെ അങ്ങനെ തന്നെയാവും. ചുമ്മാ കെട്ടിക്കോളാമെന്ന് ഞാനാർക്കും വാക്കു കൊടുത്തിട്ടില്ല. വാക്ക് കൊടുത്താ അവളെ കൊണ്ടേ പോകത്തുള്ളൂ. അവനത് പറഞ്ഞതും അവളെ ഒറ്റ വലിക്ക് താഴേക്ക് വലിച്ചു. അവന്റെ പെട്ടെന്നുള്ള പ്രവൃത്തിയിൽ ഭയന്നെങ്കിലും അവൾ വീണത് അവന്റെ നെഞ്ചിലേക്കായിരുന്നു. അവൻ അവളെ ഗാഢമായി പുണർന്നു. അവന്റെ കൈവിരലുകൾ അവളുടെ കഴുത്തിലൂടെ അലഞ്ഞു. അതവളുടെ മുടിക്കെട്ടിൽ ഉടക്കി. അവൻ ആ മുടി അഴിച്ചു. ആ മുടിയുടെ സുഗന്ധം അവനിൽ ഒരു ലഹരി നിറച്ചു. ഒരു വേള അവന്റെ അധരങ്ങൾ അവളുടെ കഴുത്തിൽ അമർന്നു. ശേഷം ആ അധരങ്ങൾ അതിന്റെ ഇണയെ കവർന്നു. ഒട്ടും വേദനിപ്പിക്കാതെ ഒരു പൂവിൽ നിന്നും ശലഭം തേൻ കുടിക്കും പോലെ അവളുടെ അധര മധുരം അവൻ നുകർന്നു. അപ്പുറത്തെ തെങ്ങിൻതോപ്പിൽ നിന്നുകൊണ്ട് കാര്യസ്ഥൻ വറീദ് ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. അറിഞ്ഞ വാർത്ത തെറ്റിദ്ധാരണയാണെന്ന സത്യത്തിന്റെ തിരിച്ചറിവിലോ നഷ്ടമാകുമെന്ന് തോന്നിയ തന്റെ പ്രണയം തിരികെ ലഭിച്ച സന്തോഷത്തിലോ എപ്പോഴോ അവളും ആവേശത്തോടെ അവനെ തിരികെ പുണർന്നു. ഒരു കള്ളച്ചിരിയോടെ അവൻ അവളിൽ നിന്നും അകന്നു മാറി മീശ പിരിച്ച് അവളെ നോക്കി. അവനെ അഭിമുഖീകരിക്കാൻ അവൾക്ക് മടി തോന്നി. ഇങ്ങനെ പോയാൽ കല്യാണം കഴിയുമ്പോൾ നീ എൻ്റെ മീശ മുഴുവൻ കടിച്ചെടുക്കുമല്ലോടി. അവനത് പറഞ്ഞതും അവളുടെ മുഖത്ത് നാണം പൂത്തുലയുന്നത് അവൻ കണ്ടിരുന്നു. ഒന്ന് പോകാൻ നോക്ക്. അവൾ കൃത്രിമ ദേഷ്യം മുഖത്ത് സൃഷ്ടിച്ചുകൊണ്ട് അവനോട് പറഞ്ഞു. നീ കുളിക്കാൻ വന്നതാണെങ്കിൽ അതൂടെ കഴിഞ്ഞിട്ട് പോവാം. ദേ മനുഷ്യ, അന്നത്തെ അടിയുടെ ചൂട് മറന്നിട്ടില്ലല്ലോ? ഇല്ല, മറന്നിട്ടില്ല. അതിനൊക്കെ നിനക്ക് പലിശ സഹിതം ഞാൻ തരും. കുറിച്ചു വച്ചിട്ടുണ്ട്. ഇപ്പൊ ഞാൻ പോവാ, നിന്റെ പിണക്കം മാറ്റിയത് കൊണ്ട്. ചിരിയോടെ അവൻ ബുള്ളറ്റ് ഓടിച്ചു പോകുന്നത് അവൾ കുറച്ചു നേരം നോക്കി നിന്നു. ശേഷം അവളുടെ ബാക്കി ജോലികളിലേക്ക് കടന്നു. ആൽവിൻ നേരെ ചെന്നത് ശങ്കരേട്ടന്റെ വീട്ടിലേക്കായിരുന്നു. ഇവിടെ വന്നതിന് ശേഷം കിട്ടിയൊരു സൗഹൃദമായിരുന്നു ശങ്കരേട്ടന്റെ. ഒരു പാവം പോലീസ് കോൺസ്റ്റബിൾ. എല്ലാം മനസ്സ് തുറക്കാൻ കഴിയുന്നൊരു സൗഹൃദം അദ്ദേഹത്തോടുണ്ട്. ജാൻസിയോട് തോന്നിയ ഇഷ്ടം അയാളോട് പറഞ്ഞിട്ടുണ്ട്. പെട്ടെന്ന് ആൽവിനെ കണ്ടതും അയാൾക്ക് അത്ഭുതം തോന്നി. അയ്യോ സാറേ, ഇവിടെ ശങ്കരേട്ടനെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്. എന്താ സാറേ? വാ പറയാം. സാറിന് കുടിക്കാൻ എന്തേലും എടുക്കാൻ ഞാൻ. ഭാര്യ മൂത്തോളുടെ അടുത്താണ്. അവള് പ്രസവിച്ച് കിടക്കുകയാണ്. ഒന്നും വേണ്ട, എനിക്ക് ശങ്കരേട്ടൻ്റെ ഒരു സഹായം വേണം. എന്താ സാറേ? ഞാനന്നൊരു പെങ്കൊച്ചിൻ്റെ കാര്യം പറഞ്ഞില്ലേ? മനസ്സിലായി സാറേ. ആൽവിൻ പറയുന്ന അയാൾ ശ്രദ്ധയോടെ കേട്ടു. സാറേ പെട്ടെന്ന്. ഞാനെല്ലാം അറേഞ്ച് ചെയ്തോളാം. ശങ്കരേട്ടന് നാളെ വരാൻ പറ്റുമോ? അത് പറ്റും, അത് മതി.
ആരേലും അറിഞ്ഞാ? തൽക്കാലം ആരും അറിയില്ല. അതൊക്കെ ഞാൻ നോക്കിക്കോളാം. അവിടുന്ന് ചില തീരുമാനങ്ങൾ എടുത്താണ് ആൽവിൻ മടങ്ങിയത്. സത്യമാണോ നീ പറയുന്നത്? സത്യമാണ് മുതലാളി, ഞാൻ കണ്ടതാ നമ്മുടെ ആൽവിക്കുഞ്ഞ് ആ കൊച്ചിനോടൊപ്പം. കർത്താവേ! ആന്റണി തലയിൽ കൈവച്ചു. ആൽവിയെക്കുറിച്ച് മാത്രമാണ് താൻ ഇങ്ങനെ പറഞ്ഞിരുന്നതെങ്കിൽ ഞാൻ വിശ്വസിച്ചേനെ. പക്ഷെ ജാൻസിയെ പറ്റി എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. മറ്റാരും ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഞാൻ ഒരു പക്ഷേ വിശ്വസിച്ചേനെ. ആ കൊച്ചിനെ പറ്റി ഞാനും ഇങ്ങനെയൊന്നും വിചാരിച്ചിരുന്നില്ല മുതലാളി. എന്താണെങ്കിലും ഈ ബന്ധം ഒരുപാട് മുന്നോട്ട് പോകാൻ അനുവദിച്ചുകൂടാ, ആന്റണി പറഞ്ഞു. പിറ്റേന്ന് രാവിലെ ജാൻസി അരമനയിലേക്ക് പോകും മുൻപ് അരികിൽ കൊണ്ടുവന്ന് ഒരു ബുള്ളറ്റ് നിർത്തി. അത് ആൽവിനാണെന്ന് അവൾക്കും അറിയാമായിരുന്നു. എന്നതാ? അവൾ ചോദിച്ചു. കേറടി, അവൻ പറഞ്ഞു. എങ്ങോട്ട്? എങ്ങോട്ടാന്ന് അറിഞ്ഞാലേ നീ കേറത്തുള്ളോ? ആ ഉള്ളൂ. ദേ കൂടുതൽ ജാടയിട്ട് നിൽക്കല്ലേ, തൂക്കിയെടുത്ത് കയറ്റിക്കൊണ്ട് പോകും ഞാൻ. എനിക്ക് വേറെ പണിയുണ്ട്, നിങ്ങളൊന്ന് ചുമ്മാ ഇരുന്നേ. കേറടി പുല്ലേ, വലിയ ജാട കാണിക്കാതെ, എനിക്കും പണിയുള്ളതാ. അവൻ അവളെ ഒന്നുകൂടി നോക്കിയപ്പോൾ അവൾ കയറി. വണ്ടി പരിചിതമല്ലാത്തൊരു വീട്ടിലേക്ക് കൊണ്ടുവന്ന് നിർത്തി. അവിടെ ഒരു പോലീസ് ജീപ്പ് കിടപ്പുണ്ടായിരുന്നു. എന്താ ഇവിടെ? ഇതാരുടെ വീടാണ്? ജാൻസി ചോദിച്ചു. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീടാണ്. ആൾ താമസമില്ല, അടുത്തെങ്ങും ഒറ്റ വീട് പോലുമില്ല. നിന്നെ ഇവിടെയിട്ട് പീഡിപ്പിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാ. പേടിയുണ്ടോ? അവൻ മീശ ഒഴിഞ്ഞ് അവളെ നോക്കി പറഞ്ഞു. തിരിച്ച് അവൾ തീപാറുന്നൊരു നോട്ടം അവന് നൽകി. ഞാനെന്തിനു പേടിക്കണം? അങ്ങനെ വല്ലതും സംഭവിച്ചാ നിങ്ങൾ ഇവിടുന്ന് ജീവനോട് പോകില്ലല്ലോ. അവളുടെ മറുപടി കേട്ട് അവൻ അന്തിച്ചു. പെട്ടെന്ന് പൊട്ടിച്ചിരിച്ചു. ദേ ഇതാണ് എൻ്റെ ജാൻസി റാണി. ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചവൻ പറഞ്ഞു. അവളും ചിരിച്ചു പോയിരുന്നു. അപ്പോഴേക്കും വാതിൽ തുറക്കപ്പെട്ടു. അകത്തുനിന്നും ഒരു നാൽപ്പത്തഞ്ച് വയസ്സ് മതിക്കുന്ന ഒരാൾ വന്നു. ആ വാ ആൽവിനെ, എല്ലാം റെഡിയല്ലേ രാജീവേട്ടാ? അവൻ ചോദിച്ചു. ജാൻസി ഒന്നും മനസ്സിലാവാതെ അവനെ നോക്കി. അവൻ അവളെ നോക്കി കണ്ണിറുക്കി. ശങ്കരനും ഭാര്യ ലതയും വന്നിട്ട് കുറേ നേരമായിരുന്നു, അയാൾ മറുപടി പറഞ്ഞു. എന്താ ഇതൊക്കെ? എന്ത് റെഡിയാണെന്നാണ് പറഞ്ഞത്? ജാൻസി ആൽവിൻ കേൾക്കാൻ പാകത്തിന് ചോദിച്ചു. നമ്മുടെ ഫസ്റ്റ് നൈറ്റിനുള്ള ബെഡ്റൂം ഇച്ചായിരുന്ന് തകർക്കും മോളെ, അവൻ കുസൃതിയോടെ അവളെ നോക്കി പറഞ്ഞു. അവൾ അവൻ്റെ ആയത്തിൽ വയറിനിട്ടൊരു ഇടി കൊടുത്തു. ആഹ്! ആൽവിൻ നിലവിളിച്ചു പോയി. എന്താണ്? രാജീവ് പെട്ടെന്ന് തിരിഞ്ഞു നോക്കി ചോദിച്ചു. ഹേ ഒന്നുമില്ല, ഒരു ഫാമിലി മാറ്റർ ഡിസ്കസ് ചെയ്തതാണ്, ആൽവിൻ പറഞ്ഞപ്പോൾ ജാൻസിക്ക് ചിരി വന്നു. അപ്പൊ തുടങ്ങാം? രാജീവ് ചോദിച്ചു. ജാൻസി ആൽവിന്റെ മുഖത്തേക്ക് നോക്കി. അവനൊന്ന് കണ്ണിറുക്കി. അവൾക്ക് ദേഷ്യം വന്നു. ജാൻസി വരൂ, രാജീവ് വിളിച്ചു. അവൾ യാന്ത്രികമായി നടന്നു. അവിടെ നിന്ന് കണ്ട പോലീസുകാരനും അയാളോടൊപ്പം ഒരു സ്ത്രീയും നിൽക്കുന്നത് കണ്ടു. ജാൻസി ഒപ്പിട്, ഒരു രജിസ്റ്റർ ചൂണ്ടി അയാൾ പറഞ്ഞു. അവൾ ആൽവിനെ നോക്കി. ഒപ്പിട്ടോ? ആൽവിൻ പറഞ്ഞപ്പോൾ അവൾ യാന്ത്രികമായി രാജീവ് പറഞ്ഞ പേന വാങ്ങി. അയാൾ കാണിച്ചു കൊടുത്ത രജിസ്റ്ററിലും ഒപ്പം ഒരു ഫോമിലും ഒപ്പിട്ടു. ഇനി ആൽവിൻ, രാജീവ് പറഞ്ഞപ്പോൾ ആൽവിനും അതേപോലെ ചെയ്തു. ഇനി സാക്ഷികൾ രണ്ടാളും. അപ്പോഴേക്കും ശങ്കരനും ഭാര്യയും വന്നു. ഇനിയിപ്പോൾ പ്രൊസീജിയർ ഒന്നുമില്ല. എനിക്ക് കുട്ടിയുടെ I D കാർഡിൻ്റെ കോപ്പി ആൽവിൻ എത്തിച്ചു തരണം. ഇന്ന് തന്നെ അത് എത്തിക്കാൻ രാജീവേട്ടാ. എനിക്ക് കുഴപ്പമില്ല. ഒരാഴ്ച കഴിഞ്ഞ് ആൽവിൻ വിളിച്ചാൽ മതി. ജാൻസി ഒന്നും പറയാതെ അവനെ നോക്കി. അവൻ അവൾക്ക് മുഖം കൊടുത്തില്ല. ഒരുപാട് നന്ദി രാജീവേട്ടാ, ആൽവിൻ പറഞ്ഞു. എന്തിനാണോ ഈ ചെറിയ കാര്യത്തിന് നന്ദി? രാജീവ് പറഞ്ഞു. ശങ്കരേട്ടാ. അവൻ അയാളെ ചേർത്ത് പിടിച്ചു. എന്താണ് നടക്കുന്നതെന്ന് അറിയാതെ നിന്നു ജാൻസി. ശങ്കരേട്ടൻ ചേച്ചിയും കൊണ്ട് മോളുടെ വീട്ടിൽ വിട്ടിട്ട് സ്റ്റേഷനിൽ വന്നാൽ മതി, ജീപ്പ് എടുത്തോ. അത്രയും പറഞ്ഞ് ജാൻസിയുടെ കൈപിടിച്ച് അവൻ ഇറങ്ങി. എന്താ ഇതൊക്കെ? സഹി കെട്ട് ജാൻസി ചോദിച്ചു. കൂടുതലൊന്നുമില്ല. നിയമപരമായി ഞാനിപ്പോൾ നിന്റെ കെട്ടിയോനാണ്. കുറച്ച് മുൻപ് കഴിഞ്ഞത് നമ്മുടെ കല്യാണം, രജിസ്റ്റർ മാരേജ്. അവൻ പറഞ്ഞപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയിരുന്നു അവൾ. മനസ്സിലാകാതെ അവൾ അവനെ നോക്കി. രാജീവേട്ടനെ പേഴ്സണലായി അറിയാം, രജിസ്ട്രാറാണ്. രജിസ്റ്റർ ഓഫീസിൽ പോകാഞ്ഞത് അപ്പച്ചന് നാണക്കേടുണ്ടാക്കേണ്ടത് ഓർത്താണ്. ഒരാഴ്ച കഴിഞ്ഞാൽ മാരേജ് സർട്ടിഫിക്കറ്റ് കിട്ടും. അത് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ പറയാം. ഇപ്പോൾ ഇത് ചെയ്തത് നിനക്ക് വിശ്വാസമാകാൻ വേണ്ടി മാത്രം. അല്ലാതെ ഇങ്ങനെ പാത്തും പതുങ്ങിയും ഒന്നും എനിക്ക് കെട്ടേണ്ട കാര്യമില്ല. ചേർത്ത് നിർത്തി എന്റെയാണെന്ന് പറയാൻ ഒരു മടിയുമില്ല. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.